Very good morning with കട്ടൻ കാപ്പി. അപ്പം ഞങ്ങളുടെ ദിവസം ദേ കട്ടൻ കാപ്പിയിൽ ആരംഭിക്കുകയായി. അപ്പോൾ അതാ രാവിലെ ജോക്കുട്ടനും അപ്പയും പള്ളിയിൽ പോകാനുള്ള തയ്യാറെടുപ്പിൽ കേട്ടോ. ഇന്ന് ഞായറാഴ്ചയാണ്. അവർ രണ്ടുപേരുടെ പള്ളിയിൽ പോകും. മമ്മി ഇവിടെ ഉള്ളതുകൊണ്ട് ഞാൻ പോകുന്നില്ല. അവർ രണ്ടുപേരുടെ പള്ളിയിലോട്ട് പോയി. ഇവിടെ തൊട്ടടുത്ത് തന്നെ കേട്ടോ വാഴക്കാല പള്ളി. അങ്ങനെ അവർ പോയപ്പം ഞാൻ പതുക്കെ അടുക്കളയിട്ട് കയറുകയാണ്. ഇനി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. മമ്മി ഇതുവരെ എഴുന്നേറ്റില്ല. ഇന്നലെ ഒത്തിരി ലേറ്റായിട്ടാണ് കിടന്നത്, കാരണം മമ്മി എഴുന്നേറ്റില്ല. ഞാനപ്പം നമ്മുടെ ആസ് യൂഷ്വൽ ഈസി പുട്ട് അപ്പച്ചമ്പിലേക്ക് വാരി വെക്കുക, പുട്ടുണ്ടാക്കുക.
പിന്നെ ഇത് നമ്മുടെ ഗ്രീൻ പീസ്.
ഇത് ഗ്രീൻ പീസ് കറി.
അപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ കേട്ടോ.
അങ്ങനെ അവർ പള്ളിയിൽ നിന്നൊക്കെ വന്നു. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിപ്പൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മുടെ അമ്മക്കുട്ടിയും ജോഷുവായും വന്നിട്ടുണ്ടായിരുന്നു അവൻ്റെ കൂടെ കളിക്കാനായിട്ട്. അപ്പോൾ മനു നീതു എവിടെ പോയപ്പോഴത്തേന് അവരിവിടെ ആക്കിയിട്ട് പോയി. അങ്ങനെ ഞാനും അവരുടെ കൂട്ടത്തിൽ താഴെ വഴിയിലേക്കൊന്ന് ഇറങ്ങി. ഇവർ സൈക്കിളും കൊണ്ട് നടക്കുന്നതുകൊണ്ട് തന്നെ വിടാൻ പറ്റിയല്ല. അപ്പം ഞാനും ഇറങ്ങി.
പിണങ്ങിയിരിക്കുന്ന അമ്മടു, പിണക്കിയിരിക്കുന്ന അമ്മട, പിണങ്ങിയിരിക്കുന്ന അമ്മട. ആണ്ടാ ആണ്ടാ ആണ്ട് ചീങ്കണ്ണി വരുന്ന ഇതിലെ ആണ്ടേ പുറകെ കൂടെ ചീങ്കണ്ണി വരുന്നത്. ആണ്ടാ ജാതിയുടെ ഇല കയറി വരുന്നു പുറകെ.
എന്താ?
മാത്സ്
മാത്സ് അപ്പോൾ മാത്തു
മാത്തു ഡെവലപ്പ് ചെയ്ത് മാത്സ് ആയത് മാത്തമാറ്റിക്സ്. എന്നാടാ
മാത്സ്.
തൊണ്ടാ പോയോ?
അങ്ങനെ കളിയൊക്കെ കഴിഞ്ഞ് അവർ പോയി. പിന്നെ വൈകിട്ട് ഞാൻ എൻ്റെ വീട്ടിലൊന്ന് പോയി കേട്ടോ. അപ്പോൾ അവിടെയും ലൈറ്റും ഒക്കെ ഇട്ടായിരുന്നു, സ്റ്റാർ ഇട്ടു. പിന്നെ പുൽക്കൂട്, ഒരു നിമിഷ പുൽക്കൂട് ഞാനങ്ങ് ഉണ്ടാക്കി. കാരണം ഹോസ്പിറ്റൽ വാസമൊക്കെ ആയതുകൊണ്ട് എനിക്കിവിടെ അവിടെയും കൂടെ പുൽക്കൂട് ഉണ്ടാക്കാൻ സമയമില്ലായിരുന്നു. അപ്പം പെട്ടെന്ന് എടുത്ത് ജസ്റ്റ് ഒന്ന് എടുത്ത് വെച്ചു. കാർഡ്ബോർഡും കാര്യങ്ങളൊക്കെ വെറുതെ ഒന്നെടുത്ത് മുട്ടുസൂചിയൊക്കെ വെച്ചൊന്ന് ഓക്കെ ആക്കി ചെറിയൊരു പുൽക്കൂട് ഉണ്ടാക്കി കേട്ടോ. ട്രീയും ലൈറ്റും ഒക്കെ അവൻ എടുത്തിട്ടായിരുന്നു. ഇത് ഞാൻ ഓപ്പറേഷനൊക്കെ മുന്നേ ഇടയ്ക്ക് ഫ്രീ ആയപ്പം വന്ന് പുൽക്കൂടുണ്ടാക്കി വെച്ചിട്ട് പോയതാണ്. ഇത് നിമിഷ പുൽക്കൂടായതുകൊണ്ട് തന്നെ വലിയ കേമൊന്നുമല്ല, എന്നാലും.
അല്ല, ഞാൻ പുൽക്കൂടിന്റെ വീഡിയോ എടുക്കാൻ പോയതാ.
ഇത് ജോക്കുട്ടൻ, അവൻ്റെ ആലീച്ചി, ആലീച്ചി എന്ന് എൻ്റെ അമ്മ അവൻ വിളിക്കുന്നത് കേട്ടോ. ആലീസ് എന്നാ പേര്, ആലീച്ചി എന്നാ അവൻ വിളിക്കാറ്. അപ്പോൾ ആലീച്ചി അവൻ അവൻ കരോളിന് കളിച്ച ഡാൻസിൻ്റെ വീഡിയോ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാണുന്നത്.
ഇന്ന് അപ്പുറം കവലഭാഗം വേണ്ടാന്ന് തോന്നുന്നു.
അങ്ങനെ വീട്ടിൽ നിന്ന് ഞങ്ങൾ നേരെ പുതുപ്പള്ളി പള്ളി വന്ന്. ഇന്ന് ബെഹനാൻ സഹതായുടെ പെരുന്നാളായിരുന്നു, ചെറിയ പെരുന്നാളായിരുന്നു പുതുപ്പള്ളി പള്ളിയിൽ. അപ്പോൾ പെരുന്നാൾ കൂടാനായിട്ട് ഞങ്ങൾ വന്ന കേട്ടോ. ഇത് പുതുപ്പള്ളി പള്ളിയിൽ പുതിയതായിട്ട് വന്നിരിക്കുന്ന കേട്ടോ, വാട്ടർ ഫൗണ്ടൻ പോലെ വാട്ടർ മ്യൂസിക് ഷോയാണ് അത്. സോങ്സ് ഉണ്ട്, പക്ഷേ ഞാൻ ആ മ്യൂസിക് ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് കോപ്പറേറ്റ് കിട്ടുന്നതുകൊണ്ട് ഞാൻ മ്യൂസിക് മ്യൂട്ട് ചെയ്ത കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ വെടിക്കെട്ടുണ്ടായിരുന്നു. അപ്പം ഈ വാട്ടർ ഡാൻസിങ്ങും അതിൻ്റെ തൊട്ടിപ്പുറത്ത് വെടിക്കെട്ടും കൂടെ വന്നു കഴിഞ്ഞപ്പം നല്ല രസമായിരുന്നു വൈകിട്ട് കാണാൻ. പെരുന്നാൾ വന്ന് നമുക്ക് ചിന്തിക്കട മസ്റ്റാണല്ലോ. അപ്പോൾ ജോക്കുട്ടൻ കട തപ്പിക്കൊണ്ടിരിക്കുക എന്താ വാങ്ങിക്കേണ്ടതെന്ന്. ലാസ്റ്റ് അവൻ ജെ സി ബി തന്നെ വന്നവനും ജെ സി ബി ഭ്രാന്താ. അപ്പോൾ ഇതാണ് ശരിക്കും ഞങ്ങളുടെ വീട്ടിലേക്ക് പോകുന്ന വഴി. അതായത് പുതുപ്പള്ളി പള്ളിയുടെ നേരെ ഫ്രണ്ട് വശത്ത് ഈ കണ്ടത്തിൻ്റെ വാതിൽക്കൂടെ വളഞ്ഞ് വേണം പോകാൻ. അപ്പോൾ പള്ളിയുടെ ഫ്രണ്ടിൽ കൂടിയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് വണ്ടി തിരിച്ച് അവിടെ വന്നിരുന്നുകൊണ്ട് വെടിക്കെട്ട് കാണാമെന്നും കണ്ട് വണ്ടിയെ വരുന്ന വഴി ഇത് കേട്ടോ. ഇങ്ങനെ വളഞ്ഞ് പള്ളിയുടെ വാതിൽക്കട വരുമ്പോൾ പള്ളിയും കാണാം, വാട്ടർ ഡാൻസും കാണാം, അതുപോലെ തന്നെ വെടിക്കെട്ടും കാണാം. അങ്ങനെ വെടിക്കെട്ടെല്ലാം കണ്ടിട്ടാണ് ഞങ്ങൾ വീട്ടിലോട്ട് പിന്നെ തിരിച്ചത് കേട്ടോ. കുറേ നേരം കഴിഞ്ഞാൽ പോയേ. പിന്നെ വീട്ടിൽ ചെന്ന് ഫുഡടിയെല്ലാം കഴിഞ്ഞ് കയറി കിടന്ന് ഉറങ്ങി. ഇനി പിറ്റേ ദിവസത്തെ കാഴ്ചകൾ നമുക്ക് കാണാം. നാളെയാണ് ഞങ്ങളുടെ ക്രിസ്മസിൻ്റെ ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.